ഇനി ഇസ്രയേൽ ഹമാസ് വിഷയം മുൻപോട്ട് പോയാൽ തീരാൻ പോകുന്നത് ഇറാന്റെ പ്രധാനമന്ത്രി അല്ലെങ്കിൽ പ്രസിഡന്റ് ആയിരിക്കുന്ന ഇബ്രാഹിം റൈസി. ഇനിയുള്ള കാര്യം എല്ലാവരും കേൾക്കണം. ഇസ്രയേൽ ആരെ ആക്രമിക്കും, ആരൊക്കെ മരിക്കപ്പെടും, അതിനാസ്പദമായി വായിക്കാം യെശയ്യാ പ്രവചനം പതിനേഴ് ഒന്ന് രണ്ട്. ഇടവേളയിലേക്ക് ഈ വാക്യം എല്ലാവരും കേൾക്കണം. ഇന്നത്തെ ലോക സംഭവം ഇതിനകത്ത് യെശയ്യാ പ്രവചനം പതിനേഴ് ഒന്ന് രണ്ട് വാക്യങ്ങൾ വായിച്ചാട്ടെ. ഇസ്രയേൽ ആരെയൊക്കെ ആക്രമിക്കും വായിക്കാം. യെശയ്യാ പ്രവചനം പതിനേഴ് ഒന്നും രണ്ടും വാക്യങ്ങൾ വായിച്ചാട്ടെ.
ദമ്മേശേക്കിനെ കുറിച്ചുള്ള പ്രവാചകം.
സിറിയയുടെ തലസ്ഥാനം ഡമാസ്കസ്, അതിൻ്റെ മണ്ടയ്ക്ക് ഇസ്രായേൽ അടിക്കും. ഈ കൺവെൻഷൻ ഇവിടെ നടക്കുമ്പോൾ നിങ്ങൾ കേൾക്കണം, ഇസ്രയേൽ സിറിയനെ ആക്രമിക്കും. രണ്ടാമത്തെ കാര്യം, ലെബനോനെ ആക്രമിക്കും, ഇറാനെ ആക്രമിക്കും. ദമ്മശേഖ് സിറിയ വായിച്ചാട്ട് മോളെ, അടുത്ത വാക്ക് ദമ്മശേഖിനെ കുറിച്ചുള്ള പ്രവചനം വായിച്ചാട്ടെ.
ഇതാ ദമ്മേശേക്ക് ഒരു പട്ടണമായിരിക്കാതെ വണ്ണം
ദമ്മശേഖ് സിറിയ, അതാ ഡമാസ്കസ് ഒരു പട്ടണമാകിയിരിക്കാതെ വണ്ണം.
നീങ്ങിപ്പോയിരിക്കുന്നു.
അതാ എന്നും മലയാള മനോരമ അല്ലെങ്കിൽ നിങ്ങളുടെ ഏഷ്യാനെറ്റ് സിറിയയുടെ മുകളിലേക്ക് ഇസ്രയേലിന്റെ ആക്രമണം. രണ്ട്, ഇസ്രയേൽ ലെബനോനെ ആക്രമിക്കും. ആ ഭാഗം ഒന്ന് വായിച്ചാട്ടെ, അടുത്ത ഭാഗം.
അരോവേർ പട്ടണങ്ങൾ
അതാ ഇന്നത്തെ ലെബനോൻ അരോവർ, ദാ കിടക്കുന്നു ഹിസ്ബുള്ള. അരോവർ പട്ടണങ്ങൾ ദാണ്ട് ലെബനോന്റെ ബോർഡർ മൊത്തം ജനജീവനം കൊണ്ട് ഓടിപ്പോയി.
നിർജ്ജനമായിരിക്കുന്നു.
എത്ര അടിയാ നടക്കുന്നത്, ക്ലിയർ ആക്കിക്കോണം. ലോകത്തെ നടക്കാൻ പോകുന്ന കാര്യം ഈ കൺവെൻഷനിൽ ഞാൻ പറയുക, എല്ലാവരും ശ്രദ്ധയോടെ ഇരിക്കണം. എന്താ അതിൻ്റെ പ്രത്യേകത? ഒന്ന്, ഇസ്രയേൽ ഹമാസ്. രണ്ട്, ഇസ്രയേൽ സിറിയ. മൂന്ന്, ഇസ്രയേൽ ലെബനോൻ. ഇന്ന് രാത്രി എല്ലാവരും കേൾക്കണം, ഒക്ടോബർ മാസം ഏഴാം തീയതി ഇസ്രയേലിനകത്ത് ഹമാസിന്റെ പോരാളികൾ നുഴഞ്ഞു കയറിയതിന് പിൻപിൽ ഒരു ശക്തിയുണ്ട്. അവൻ്റെ പേരാ ഇറാൻ. ഇറാന്റെ കൈയോടുകൂടിയ ഹൂത്തി വിമതർ ഈ കൂട്ടത്തിലുണ്ട്, I S ഉണ്ട്, എവർക്ക് പിന്തുണ കൊടുത്ത സിറിയ ഉണ്ട്, ലെബനോനുണ്ട്, അഫ്ഗാനുണ്ട്. ഇന്ന് രാത്രി ഈ യോഗം നടക്കുമ്പോൾ നിങ്ങൾ കേൾക്കുന്നെങ്കിൽ താമസമിന ഇറാന്റെ മണ്ടയ്ക്കും ഇസ്രയേൽ ബോംബിടും. അതുപോലെ തന്നെ ഇസ്രയേലിനെ ഇറാൻ ആക്രമിക്കും. ഇറാൻ ആക്രമിക്കപ്പെട്ടാൽ ഒരു സംഭവം നടക്കാൻ പോന്നു. മുൻപ് രണ്ട് നേതാക്കള്, ഇറാന്റെ നേതാക്കള് കഴിഞ്ഞ വർഷം ഇസ്രയേൽ വകവരുത്തി. എല്ലാവരും കേൾക്കണം. ഒന്ന്, ഇറാന്റെ ഏറ്റവും നല്ല ഉപദേഷ്ടാവായിരുന്നു കസീം സുലൈമാനി. അദ്ദേഹത്തെ അമേരിക്കയും ഇസ്രയേലും കൂടെ ചേർന്ന് തട്ടിക്കളഞ്ഞു. രണ്ട്, ഇറാന്റെ ആണവ ശാസ്ത്രജ്ഞന്റെ പേരാ മൊഹസീൻ ഫക്രിസാദ. അദ്ദേഹത്തെ ആളില്ല ഡ്രോൺ വെച്ച് കൊന്നുകളഞ്ഞു. ഇനി ഇസ്രയേൽ ഹമാസ് വിഷയം മുൻപോട്ട് പോയാൽ തീരാൻ പോകുന്നത് ഇറാന്റെ പ്രധാനമന്ത്രി അല്ലെങ്കിൽ പ്രസിഡന്റ് ആയിരിക്കുന്ന ഇബ്രാഹിം റൈസി. ക്ലിയർ, എത്ര ക്ലിയർ ആയിരിക്കുന്നു. തീർന്നില്ല. ഏത് വഴിയെങ്കിലും ഇസ്രായേലിൽ ഒരു ചാരസംഘടനയുണ്ട്. ആ ചാരസംഘടനയുടെ പേരാ മൊസാദ്. അവൻ ഏത് വഴിയെങ്കിലും കൈകാര്യം ചെയ്യും. എനിക്ക് നേരത്തെ അറിയാം, രണ്ട് പേരെ അവൻ തട്ടിയതിൻ്റെ പിൻപിൽ ഇറാന്റെ ഭരണകൂടത്തെ അട്ടിമറിക്കുവാൻ ഇസ്രയേലും അമേരിക്കയും പദ്ധതി വെക്കും. ഒന്ന്, ഇറാന്റെ സൈനിക ഉപദേഷ്ടാവായിരുന്ന ഒന്ന് കസീം സുലൈമാനി. രണ്ട്, ഇറാന്റെ ആണവ പ്ലാന്റിന്റെ നേതാവായിരുന്ന മൊഹസീൻ ഫക്രിസാദെ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ രണ്ട് പേരെയും അമേരിക്കയും ഇസ്രയേലും ചേർന്ന് തട്ടിയെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ താമസം വിന ഈ ലോകത്തുനിന്ന് മാറ്റപ്പെടുന്ന നേതാവാ ഇബ്രാഹിം റൈസി, ഇറാന്റെ പ്രസിഡന്റ്. സ്വത്രം. അത് തീർന്നില്ല. ഈ പ്രഭാഷണം കേൾക്കുന്നവർ ഇന്ന് കേട്ടോ, ഈ അടി ഇവിടെ തീരത്തില്ല. ഇനി ആരെ ആക്രമിക്കും? ഇസ്രയേൽ തുർക്കിയെ ആക്രമിക്കും. അവന്റെ ലിസ്റ്റിൽ അടുത്ത നേതാവ് വന്നു, രജബ് തൊയ്യിബ് എർദോഗൻ. അവനും താമസമിന ഈ ഭൂതലത്തിൽ നിന്ന് മാറ്റപ്പെടും. അതാണ് ഇസ്രയേലിന്റെ പദ്ധതി. അതിൻ്റെ ചാരസംഘടനയാ മൊസാദ്. എങ്ങനെ ചെയ്യുന്നെന്ന് ആർക്കും അറിയത്തില്ല. ഇത്രയും കണ്ണ് സൂക്ഷ്മതയോടെ ചെയ്യുന്ന ഒരു സംഭവം. അങ്ങനെയെങ്കിൽ ഈ യുദ്ധം അവസാനിക്കത്തില്ല. ഒന്ന് ഇസ്രയേൽ ഹമാസ്, രണ്ട് ഇസ്രയേൽ സിറിയ, മൂന്ന് ഇസ്രയേൽ ലെബനോൻ, നാല് ഇസ്രയേൽ ഇറാൻ. അടുത്തത് തുർക്കിയനെ അവൻ ആക്രമിക്കും. ഇന്ന് ഖത്തറിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. ഖത്തറിനകത്തായിരുന്നു ഹമാസിൻ്റെ രണ്ട് നേതാക്കൾ ഉണ്ടായിരുന്നത്, ഖാലിദ് മിഷേൽ, മുഹമ്മദ് ഹനിയ. ഖത്തറുമായിട്ട് ഇച്ചിരി സ്നേഹം ഉണ്ടായിട്ട് ഇസ്രയേൽ വിളിച്ച് പറഞ്ഞു, അവന്മാരെ പെട്ടെന്ന് വിട്ടില്ലേ, അവന്മാരെ സാധനവും പെട്ടിയും കിടക്ക എടുത്ത് വിട്ടില്ലേ, നിനക്കും അടി ഉറപ്പാന്ന്. സ്വോത്രം ഖത്തറിനോട് സ്വോത്രം. അത്ര ഇതായിട്ട് യഹൂദനെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റത്തില്ല. കരമുയരുന്നില്ലല്ലോ. യഹൂദനെ പച്ച വെള്ളത്തിൽ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റത്തില്ല. ഞാനെന്തോ ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ അമേരിക്കയിലെ വൈറ്റ് ഹൗസിൽ വെച്ച് ഒരു കൂടിക്കാഴ്ച, ബിൽ ക്ലിന്റൺ, അന്ന് ഇസ്രയേലിന്റെ പ്രധാനമന്ത്രി ഏരിയൽ ഷാരോൺ, പലസ്തീൻ്റെ നേതാവ് യാസർ അറാഫത്ത്, ഇവർക്ക് രണ്ടുപേർക്കും ആന്റണി പാസ്റ്ററെ അമേരിക്ക വെച്ച് കട്ടൻ ചായ കൊടുത്തു. അമേരിക്കയുടെ പ്രസിഡന്റ് പറഞ്ഞു, നിങ്ങൾ ചേട്ടൻ്റെ അനിയൻ്റെ മക്കളെ വഴക്കുണ്ടാക്കരുത്. ഏരിയൽ ഷാരോണും യാസർ അറാഫത്തൂടെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, അം ബായി ബായി, നമ്മൾ അബ്രഹാമിൻ്റെ മക്കളാണ്. ഞാനും വിചാരിച്ചു വെടി തീർന്നെന്ന്. സ്വോത്രം. തിരിച്ചു വന്ന് മൂന്നാമത്തെ ദിവസം പലസ്തീൻ്റെ മണ്ടക്കിട്ട് അവൻ അടി കൊടുത്തു. കരമുയരുന്നില്ലല്ലോ. ഒരു കാരണവശാലും യഹൂദനെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റത്തില്ല. അങ്ങനെയെങ്കിൽ ലോകത്തിലെ സംഭവങ്ങൾ, ഇസ്രയേലുമായിട്ടുള്ള ബന്ധത്തിൽ നേതാക്കൾ കൊല്ലപ്പെടുമ്പോൾ ലോകം രണ്ട് ചേരിയിലേക്ക്. ഇന്ന് രാത്രി ഇനി ഇസ്രയേൽ ഇറാനെയും തുർക്കിയെയും ഒരുപക്ഷെ അഫ്ഗാനെയും അതുപോലെ ഇന്നത്തെ ഹമാസിന് പ്രോത്സാഹനം കൊടുക്കുന്ന രാജ്യങ്ങളെയും ആക്രമിച്ചാൽ ലോകം രണ്ട് ചേരിയിൽ. അങ്ങനെയെങ്കിൽ ഒരന്തിമ യുദ്ധത്തിൻ്റെ കളം ഇവിടെ ഒരുങ്ങിക്കഴിഞ്ഞു. കരമുയർത്തുന്നവർക്കായി ഇതിൻ്റെ നേതാവായി റഷ്യ പിൻപിൽ എഴുന്നേൽക്ക് വരുമ്പോൾ ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണം, ഒരന്തിമ യുദ്ധം ഇവിടെ ആരംഭിക്കാറായി.